ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് coockware സെറ്റിൻ്റെ ഒക്കെ കളക്ഷനായിട്ടാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു സ്റ്റീല്, സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന ഒരു സെറ്റാണിത്. ഇത് ടു ഫോർട്ടി നയൻ ആണ് ഇപ്പോൾ വരുന്നത്. സെവൻ പീസ് സെറ്റാണ് കേട്ടോ. വിത്ത് സ്റ്റീമറും വരുന്നുണ്ട് അതിൽ. ഇത് പിന്നെ കോർക്കമാസിൽ വരുന്നതാണ്. ഫോർ ട്വൻറ്റി നയൻ ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല വെയിറ്റിൽ വരുന്ന സ്റ്റീലിൻ്റെ coockware സെറ്റാണ്. ഇതും കോർക്കമാസിൽ വരുന്നതാണ് കേട്ടോ. ഇതൊരു കോപ്പർ ഹാൻഡൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇത് സെവൻ പീസ് സെറ്റാണ് കേട്ടോ. അതുപോലെ ഇനി നമ്മൾ കാണുന്നത് സ്വീറ്റ് ഹോം പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സെറ്റാണ്. ഇത് ഇലവൻ പീസ് സെറ്റാണ്, വിത്ത് സ്റ്റീമർ വരുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ വരുന്നത് ഫിഫ്റ്റി നയൻ ദിർഹമാണ്. വൺ വൺ ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ സെറ്റാണ്. ഇത് വരുന്നത് ഹാസ്വെയറിൻ്റെ ടു തേർട്ടി ഫൈവ് വരുന്ന നയൻ പീസ് സെറ്റാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഹോം വേ എന്ന് പറഞ്ഞ ടെൻ പീസിൻ്റെ മാർബിൾ കോട്ടഡ് coockware സെറ്റാണ്. ഇതിനിപ്പോൾ വൺ നയൻറ്റി നയൻ ആണ്. പിന്നെ ഈ കാണുന്നത് ഒരു ക്യാൻഡി പോട്ടാണ്, ചെറുത് കേട്ടോ. ഒരു ലിഡ് വരുന്ന ഗ്ലാസിൻ്റെയാണ്. ഇതിനിപ്പോൾ ഫൈവ് ദിർഹാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ വലുതിനൊക്കെ എയ്റ്റ് ദിർഹാണ്. പിന്നെ ഇതൊരു ഗ്ലാസിൻ്റെ തന്നെ കാസറോളാണ് കേട്ടോ. സ്ക്വയറിലും വരുന്നുണ്ട്, റൗണ്ടിലും വരുന്നുണ്ട്. ഒരു മീഡിയം സൈസാണ്. അതിനിപ്പോൾ ഫിഫ്റ്റീൻ ദിർഹാണ് വരുന്നത്. പിന്നെ ഇത് ഒരു ഫൈബർ ടൈപ്പിൽ വരുന്ന നമുക്കൊരു സെർവിങ് ട്രേ ആണ് കേട്ടോ. അതിനൊരു ലിഡും വരുന്നുണ്ട് ഫൈബറിൽ. അതിനിപ്പോൾ തേർട്ടി ഫൈവ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഹാസ് അവെയറിൽ വരുന്ന നയൻ പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം അയച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നെ ഈ ഓഫർ കുറേ ദിവസത്തിനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ആയതുകൊണ്ട് തന്നെ അതൊരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ അത് ഓഫർ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റേറ്റിന് നിങ്ങൾക്കിപ്പോൾ സാധനം ഞാൻ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന കോർക്കമാസിൽ വരുന്ന സെവൻ പീസിൻ്റെ ഗ്രാനൈറ്റ് coockware സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ ടു നയൻറ്റി നയൻ ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് ഡെസ്നി എന്ന് പറഞ്ഞ ഒരു തേർട്ടി ടു സെൻറ്റിമീറ്ററിൽ വരുന്ന ഒരു ഗ്രാന ഗ്രാനൈറ്റിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ. കാസറോൾ പോട്ടാണ്. ഇത് പ്രസ്റ്റേജിൽ വരുന്ന ഒരു ട്വൽവ് പീസിൻ്റെ ഗ്രാനൈറ്റ് സെറ്റാണ് കേട്ടോ.
ഞാൻ കാണിക്കുന്നത് കിച്ചൺ മാർക്കിലുള്ള രണ്ട് കോക്ക്വെയർ സെറ്റാണ്. ഫസ്റ്റിൽ കാണിക്കുന്നത് നയൻ പീസ് സെറ്റാണ്. പിന്നെ ബ്ലാക്ക് വരുന്നത് ടെൻ പീസ് സെറ്റാണ് കേട്ടോ. ഇത് പിന്നെ ഡൈകാസ്റ്റ് എന്ന് പറഞ്ഞ എയ്റ്റ് പീസ് മാർബിൾ കോട്ടഡ് സെറ്റാണ്. ഇത് കോർക്കമാസിൽ വരുന്ന സ്റ്റീമർ സെറ്റാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. ഗ്ലാസ് ലിഡ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഈ കാണിക്കുന്ന രണ്ടും കോർക്കമാസിൽ വരുന്ന തന്നെ കുക്കർ കുക്കറാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന. ഫസ്റ്റിൽ കാണിക്കുന്നത് തേർട്ടി ലിറ്റർ ലെവൻ ലിറ്ററിൻ്റെയൊക്കെ കുക്കറാണ്. ഈ കാണുന്നത് കുക്കറും ആക്കാം ഒരേ സമയം, അതുപോലെ കാസറോളും ആക്കാം കേട്ടോ. ലിഡ് രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റും. സെവൻ ലിറ്ററും ഫോർ ലിറ്ററുമാണ് വരുന്നത് കേട്ടോ. ഫോർ ട്വൻറ്റി നയൻ ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ കോർക്കമാസിൽ തന്നെ വരുന്ന കുക്കർ സെറ്റുകളാണ്. ലിറ്ററൊക്കെ ഞാനവിടെ മെൻഷൻ ചെയ്തിരുന്നു. പിന്നെ ഈ കാണുന്നത് ഹോം വേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ ഹണി കോമ്പ് വരുന്ന ഒരു കാസറോളാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെയാണ് വരുന്നത്. ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്ററിന് ഇപ്പോൾ വരുന്നത് നയൻറ്റി നയൻ ദിർഹം. ട്വൻറ്റി എയ്റ്റിന് ഇപ്പോൾ വരുന്നത് വൺ not eight ആണ്. ത്രീ പോയിൻറ്റ് ഫൈവിലും ഫൈവ് ലിറ്ററിലും വരുന്ന എയർപോർട്ട് ഫ്ലാസ്ക് ആണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ഒരു ബൗളാണ്. ഇതിന് ട്വൽവ് ദിർഹംസ് ആണ്. ഗ്ലാസ്സിൽ വരുന്നതാണ്. ഇതും നമ്മളെ ഫ്ലാസ്ക് തന്നെയാണ് കേട്ടോ. സൊണാഷി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. സൊണാഷിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് വരുന്നതൊരു ഡിന്നർ സെറ്റാണ്. ഇത് പിന്നെ ത്രീ ടയറിൽ വരുന്ന സ്റ്റീമറാണ് കേട്ടോ. ഇപ്പോൾ ഫിഫ്റ്റി നയൻ ഫിഫ്റ്റി ഫൈവ് ദിർഹാണ് വരുന്നത്. പിന്നെ വൺ not നയനിൽ വരുന്നുണ്ട്. അത് നേരത്തെ കണ്ട് ട്വൻറ്റി സെൻറ്റിമീറ്റർ ആയിരുന്നു. ഇത് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. പിന്നെ ഇതൊരു ത്രീ പീസ് കാസറോളാണ് കേട്ടോ. ഇത് രണ്ടും ത്രീ പീസ് തന്നെയാണ്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഈ കാണുന്നൊക്കെ ഓരോ പീസിനാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു casserole eight thousand litre capacity വരുന്നുണ്ട്. സിക്സ്റ്റി നയൻ ദിർഹാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഇത് ത്രീ ത്രീ സെറ്റിൻ്റെ റേറ്റ് ഒരു കാസറോളാണ്. പ്രസ്റ്റീജിൽ വരുന്ന ഫ്രൈ പാൻ സെറ്റാണ് കേട്ടോ. രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് ഇതെല്ലാം ഫ്രൈ പാൻ്റെ ഒക്കെ സെറ്റാണ് കേട്ടോ, തവൻ്റെ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്റിമീറ്ററും കാര്യങ്ങളും ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിലായി പറയുമ്പോൾ നമ്മൾ വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ഇത് വലിയൊരു കാസറോളാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ഇതൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിനിപ്പോൾ നയൻറ്റി നയൻ ദിർഹാണ് വരുന്നത്.
ഈ കാണുന്നൊക്കെ കാസറോളാട്ടോ, വൺ പീസ് സെറ്റാണ്. അത്യാവശ്യം വലിപ്പം വരുന്ന കാസറോൾ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. ഈ വൈറ്റ് കാസറോൾ വൺ പീസാണെല്ലാം വരുന്നത്. ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന കാസറോൾ സെറ്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ റേറ്റൊക്കെ ഒന്നും ഞാൻ നോക്കിയിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, പിന്നെ ഞാൻ ചോദിച്ചില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം കേട്ടോ ഡീറ്റെയിൽ. ഈ കാണുന്ന പോഴ്സണൽ മെറ്റീരിയലിൽ വരുന്ന കാസറോളാണ് കേട്ടോ. ലിഡ് വരുന്ന സെറ്റാണ്. മെറ്റൽ സ്റ്റാൻഡും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഓഫർ പ്രൈസാണ്, ഇപ്പോൾ ഫിഫ്റ്റി ദിർഹമാണ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് ഹോം വേൻ്റെ നോൺ സ്റ്റിക്ക് മാർബിൾ കോട്ടഡ് സ്റ്റീമറാണ്. ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു പോട്ട് തന്നെയാണ് കേട്ടോ. സെൻറ്റിമീറ്റർ മാത്രമല്ല, ലെങ്ത്തും അത്യാവശ്യം വരുന്നുണ്ട്. ഇതിന് ലിഡിനൊരു പ്ലാസ്റ്റിക് കോട്ടിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഉള്ളത് ഞാൻ ഈ പർദ്ദൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. നിങ്ങൾ എന്നോട് മുന്നേ ഒരാൾ ചോദിച്ചിരുന്നു പർദ്ദൊക്കെ വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പർദ്ദൊക്കെ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്ത് ഷെയർ ചെയ്താണ് കേട്ടോ. ഇതൊക്കെ ഇതിനിപ്പോൾ എയ്റ്റി ഫൈവ് ദിർഹമൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ബ്ലാക്കിലുള്ളത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാം സ്റ്റോൺ വർക്ക് വരുന്നതാണ്. അതുപോലെ നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളെ വേസ്റ്റ് പിന്നാണ്. പിന്നെ കുറേ കുറച്ച് കംഫർട്ട് സെറ്റും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് എയ്റ്റ് പീസിൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ടു സിക്സ്റ്റി നയൻ ആ ഒരു റേറ്റാണ് വരുന്നത്. ലാസ്റ്റിൽ ഞാനൊരു മാർബിൾ കോട്ടഡ് കോക്ക്വെയർ സെറ്റിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് ഓൺലൈനിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ഓഫർ കണ്ടപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുപോലെ ട്രെൻഡിയോളിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് നാട്ടിലേക്ക് അയക്കണമെങ്കിലും അല്ലാതെ ഈ ഇതിൽ കാണുന്ന എന്തെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ശരി, എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.